Magic Moments എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള പത്തായം എന്ന് പറഞ്ഞ ഒരു ഭക്ഷണശാലയുടെ മുമ്പിലാണ്. കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി പത്തായം ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ആരോഗ്യകരമായ ഭക്ഷണം എന്നുള്ളത് മാത്രമല്ല പത്തായത്തിലുള്ള ഭക്ഷണത്തിൻ്റെ ഒരു സങ്കല്പം. ഭക്ഷണം എങ്ങനെയാണ് ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ വിളമ്പേണ്ടത്, കഴിക്കേണ്ടത് എന്നുകൂടി പഠിപ്പിച്ചു തരുന്ന ഒരു ഇടമാണ് ഈ സ്ഥലം. നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഡയറ്റ് ചെയ്യാൻ വളരെ സൗകര്യമാണ്. പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മളുടെ ഡയറ്റ് തെറ്റാറുണ്ട്. ഏതൊരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചാലും നമ്മളുടെ ഡയറ്റിനനുസരിച്ചുള്ള ആഹാരം കിട്ടാൻ പാടാണ്. അങ്ങനെ അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് പത്തായം ഒരു വ്യത്യസ്തത ഒരുക്കുന്നത്. വീട്ടിൽ നിന്ന് പുറത്ത് പോയി ചെലവഴിക്കേണ്ടി വരുമ്പോൾ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനുള്ള ഒരിടമാണ് പത്തായം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തായത്തിനുള്ളിലാണ്. പത്തായം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഇരുപത്തേഴ് വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന പ്രകൃതി ഭോജനശാലയാണ്. ഇതിനോടൊപ്പം തന്നെ മില്ലറ്റ് അഥവാ ചെറുധാന്യങ്ങളുടെ ഭക്ഷണവും ചെറുധാന്യങ്ങളുടെ പ്രോഡക്ട്സും അടങ്ങിയ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നമ്മുടെ കൂടെയുള്ളത് ഇതിൻ്റെ സ്ഥാപകനും ഇരുപത്തേഴ് വർഷമായി ശാസ്ത്രീയമായി ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള വിഷയത്തിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ളതുമായ ഡോക്ടർ ഗംഗാധരൻ സാറാണ് ഉള്ളത്. നമസ്കാരം സാർ, മാജിക് മൊമെന്റ്സിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാറ്, വളരെ പുതുമയുള്ള ഒരു റെസ്റ്റോറൻ്റാണിത്. ഇരുപത്തേഴ് വർഷമായിട്ടിത് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
ഞാനും ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട് ആദ്യത്തെ ഇതിൽ. അപ്പോൾ സാർ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഇത് തുടങ്ങാനുണ്ടായ സാഹചര്യം, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം സാറിന് കിട്ടിയത്, ഇതെല്ലാം മാജിക് മൊമെന്റ്സിൻ്റെ കൂട്ടുകാർക്ക് അറിയാൻ താല്പര്യമുണ്ട് സാർ.
ഞാൻ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായിട്ട് ഇവിടെ പത്തായം എന്ന പേരിൽ ഒരു പ്രകൃതി ഭോജനശാല നടത്തുന്നുണ്ട്.
പ്രകൃതി ഭോജനശാല എന്ന് പറയുമ്പോൾ സാധാരണ ഹോട്ടലിന് വ്യത്യസ്തമായിട്ട് സാധാരണ ഹോട്ടൽ ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളും ഉപയോഗിക്കാതെ പാല്, പഞ്ചസാര, ചുവന്ന മുളക്, മസാലപ്പൊടികൾ, കായം, പരിപ്പ്, പിന്നെ വറുത്തരയ്ക്കൽ, കടുപൊട്ടിക്കൽ, അച്ചാറ്, പപ്പടം, എണ്ണപ്പലഹാരങ്ങൾ, ഫ്രിഡ്ജ്, ഫ്രീസർ ഒന്നും ഉപയോഗിക്കാതെ നടത്തുന്ന ഹോട്ടലാണത്.
ആ ആ ആ ഓ ശരി.
ഇതൊക്കെ രോഗകാരണങ്ങളാണ്.
ആ ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയുന്ന
അതെ, ഇപ്പോൾ രോഗങ്ങൾ കൂടി വരുന്നു, രോഗകാരണങ്ങൾ കൂടി വരുന്നു, ലോകത്ത് രോഗശമനം ഉണ്ടാവുന്നില്ല.
ഓക്കെ ഓക്കെ ആ
എന്തുകൊണ്ട് രോഗശമനം ഉണ്ടാവുന്നില്ല? രോഗകാരണങ്ങൾ മാറുന്നില്ല.
ആ
രോഗകാരണങ്ങൾ മാറാതെ എങ്ങനെയാണ് രോഗം മാറുക? ലോകത്ത് എവിടെ പോയാലും മാറില്ല.
ഓക്കെ
ഇപ്പോൾ മരുന്നുകളുടെ പരീക്ഷണം നടത്തുന്നു.
ആ
അത് അലോപ്പതി ആയാലും ആയുർവേദമായാലും സിദ്ധ ആയാലും യുനാനി ആയാലും ഹോമി ആയാലും മരുന്ന് പരീക്ഷണങ്ങളാണ്.
ആ തീർച്ചയായും.
പക്ഷെ അത് എന്ത് ആ അതിനെന്ത് ഭക്ഷണം കഴിക്കാം
പക്ഷേ ഭക്ഷണരംഗത്തുള്ള പരീക്ഷണങ്ങൾ കുറഞ്ഞു വരികയാണ്.
നടക്കുന്നില്ല. എന്ത് ഭക്ഷണം കഴിച്ചാൽ ഏത് രോഗം മാറും എന്ന് പഠനം നടത്തുന്നില്ല.
അതെ അതെ.
പിന്നെ എങ്ങനെ രോഗം മാറുക?
സാർ, ഇപ്പോൾ ബിരിയാണിയെ കുറിച്ച് പറയായിരുന്നല്ലേ? മലയാളികളുടെയൊക്കെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് ബിരിയാണി. അപ്പോൾ സാർ അതിനെക്കുറിച്ച് പറയായിരുന്നു.
അല്ല, ഞാൻ സദ്യ കഴിച്ചുണ്ടാവും ക്ഷീണം ബിരിയാണി കഴിച്ചുണ്ടാവില്ലെന്ന് പറഞ്ഞത്.
ആ, ബിരിയാണി കഴിച്ചാൽ ആ
ബിരിയാണി കഴിക്കണം എന്നല്ല, ഇറച്ചിയും ചോറും കൂടി ഒരിക്കലും ചേരില്ല.
ആ ഇറച്ചിയും ചോറും വിരുദ്ധാഹാരമാണ്.
അത് വിരുദ്ധാഹാരമാണ്. വീട്ടിൽ ചേരില്ല, വിരുദ്ധാഹാരമാണ്. അതിന് കാരണം ഒരു ഇംഗ്ലീഷുകാരൻ മാംസം കഴിക്കുമ്പോൾ എന്താ കൂടെ കഴിക്കുക?
ആ
ധാരാളം വെജിറ്റബിൾസ്, സാലഡ് കഴിക്കുക.
സാല വെജിറ്റബിൾസ് ആണ് അവർ കൂടുതൽ കഴിക്കുന്നത്.
ഒരു അറബി കഴിക്കുമ്പോൾ എന്താ കഴിക്കുക? ധാരാളം ഇലകൾ കൂട്ടി കഴിക്കുക, അല്ലേ?
ഇലകൾ കൂട്ടി കഴിക്കും. അതെ.
മാംസം കഴി മാംസം മാത്രം കഴിക്കുക, കുറേ വെജിറ്റബിൾസ് കഴിക്കുക. അപ്പോൾ വിരുദ്ധാഹാരങ്ങളുടെ പ്രശ്നമാണത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ പുട്ടും പഴം കഴിച്ചാൽ ഗ്യാസ് ഫോം ചെയ്യാൻ കാരണം എന്താ? ഉഴുന്നിൻ്റെ അല്ല, പുട്ടിൻ്റെ അരിയുടെ ദഹനം ഒരു സമയം, പഴത്തിൻ്റെ സമയം വേറെ സമയമാണ്. അവിടെ രണ്ട് സ്ഥലം ചേരാത്തത്. അപ്പോൾ ഈ വിരുദ്ധ നമ്മളിപ്പോൾ മാംസം കഴിക്കേണ്ട, മാംസം കഴിച്ച് ശീലിച്ചു പോയി.
ആ മനസ്സിലായി. അതെ,
ഏത് അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. മാംസം കഴിച്ചോളൂ. അപ്പോൾ എന്ത് മാംസം, എങ്ങനെ പാചകം ചെയ്യാം, എന്ത് ചേർത്ത് കഴിക്കാം, അതെങ്കിലും പഠിക്കണ്ടേ, അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കോഴി വീട്ടിൽ വളർന്നാൽ ഒരു കൊല്ലം കൊണ്ട് ഒരു കിലോ കോഴി ഉണ്ടാവുള്ളൂ.
ആ
ആ കോഴിയുടെ ജനിതക മാറ്റം വരുത്തി ഇരുപത്തിനാല് ദിവസം കൊണ്ട് ഒന്നേ മുക്കാൽ രണ്ട് കിലോ കോഴിയായി.
അത് ഈ ഹോർ
നാൽപ്പത് ദിവസം കഴിഞ്ഞ കോഴി ഹൃദയം പിടിച്ച് ചത്തുപോകും, ലൈഫേ ഇല്ല.
ഹോർമോണൽ ഇഞ്ചക്ഷൻസിൻ്റെ ഒക്കെ പ്രശ്നമുണ്ടല്ലോ അത്.
അതെ, അതുകൊണ്ട് മക്കളൊക്കെ ഇപ്പോൾ എത്ര എത്ര വയസ്സിൽ പ്രായപൂർത്തിയാവുന്നത്? പണ്ട് ഇപ്പോൾ ഞാനൊക്കെ ടെൻത്തിൽ പഠിക്കുമ്പോൾ അന്ന് പ്രീ ഡിഗ്രിയാണ്. അന്ന് പ്രീ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് കുട്ടികൾ പ്രായപൂർത്തിയാവുക. ഇപ്പോൾ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പ്രായപൂർത്തിയായിട്ട് മക്കളില്ല.
ഇപ്പം നമ്മൾ പേപ്പറിലൊക്കെ സ്ഥിരം വായിക്കുന്ന ഒരു വാർത്തയാണ് ഒമ്പതാം ക്ലാസ് ഒമ്പത് വയസ്സുള്ള വിദ്യാർത്ഥിനി പ്രഗ്നൻ്റ് ആയി എന്നൊക്കെയുള്ള.
എന്തുകൊണ്ട്? അല്ല, അതെ പ്രഗ്നൻ്റ് എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണത്?
അതെ.
ഭക്ഷണം തന്നെ പ്രശ്നം.
ആ അതെ അതെ.
അത് പ്രധാന രണ്ട് കാരണമാണ്, പാലും ബ്രോയിലർ കോഴിയും.
ആ പാലും
ഒരു പശു ഒരു പശു പ്രസവിച്ച ആ പശുക്കുട്ടി, പശുവിൻ്റെ പാല് കുടിച്ച് വരുന്ന പശുക്കുട്ടി ഒന്നര വയസ്സിൽ ഇണചേരാനും ഗർഭം ധരിക്കാനും പ്രസവിക്കാനും പക്വതയായി.
ഉം,
അപ്പോൾ ആ പാലിൻ്റെ കണ്ടൻസ് അതാണ്.
ഉം,
അമ്മയുടെ മുലപ്പാൽ കുടിച്ച് കുട്ടി പതിനെട്ട് വയസ്സിൽ പ്രായപൂർത്തിയാവുള്ളൂ.
ആ
പതിനെട്ട് വയസ്സിൽ ആ കുട്ടിക്ക് അമ്പത് കിലോ തൂക്കം ഉണ്ടാവുള്ളൂ.
ആ
മറ്റത് ഒന്നര വയസ്സിൽ ആ പശുക്കുട്ടി നൂറ്റമ്പത് കിലോ തൂക്കമായി.
ആ ആ, മനസ്സിലായി.
അല്ലേ? അപ്പോൾ പാല് കുടിക്കണ്ട എന്നല്ല പറഞ്ഞത്, ശ്രദ്ധിക്കണം.
ആ.
രോഗങ്ങൾ മാറണമെങ്കിൽ രോഗകാരണങ്ങൾ മാറണം.
ഉം.
പാല് കുടിച്ച് കുട്ടികൾക്ക് പാല് കൊടുത്ത് നോക്ക്, കുട്ടി ഛർദ്ദിക്കുമ്പോൾ തൈര് ഛർദ്ദിക്കുകയുള്ളൂ, പാല് ഛർദ്ദിക്കില്ല.
ഉം. പാൽ ചേർത്ത്.
മനുഷ്യ ശരീരത്തിൽ പാല് ദഹിക്കില്ല. മനുഷ്യ ശരീരത്തിൽ ദഹിക്കാവുന്ന ഒരേ ഒരു സാധനം തേങ്ങാപ്പാൽ മാത്രമേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ചായക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചൂടെ?
അതെ, തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. പിന്നെ ഈ ബദാമിൻ്റെ പാലുണ്ടല്ലോ, ആൽമണ്ട് മിൽക്ക്, നല്ല
അതെ, ഏറ്റവും ഏറ്റവും സേഫായിട്ടുള്ള മിൽക്ക് കോക്കനട്ട് മിൽക്കാണ്.
കോക്കനട്ട് മിൽക്കാണ്. പിന്നെ സോയി മിൽക്കൊക്കെ ഇറങ്ങുന്നുണ്ട്.
എല്ലാം കഴിക്കാം, പക്ഷെ നല്ലത് അതാണ്.
അതെ, ആ, നല്ലതാണ്.
ഇപ്പോൾ നമ്മളിപ്പോൾ എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു ഇല്ലേ? ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. തമിഴ്നാട്ടിൽ ഇപ്പോൾ എന്താ കൃഷി ചെയ്യുന്നത്? തമിഴ്നാട്ടിൽ ഇപ്പോൾ സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്.
ആ.
അവിടെ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് ഇല്ലേ?
സൺഫ്ലവർ ഓയിൽ. ആ.
നേരെ കർണാടകത്തിൽ പോകുന്നു.
ആ.
കർണാടകത്തിൽ എന്ത് കൃഷിയാണ്? കപ്പലണ്ടി കൃഷിയാണ്. അവിടെ എന്ത് എണ്ണ ഉപയോഗിക്കുക? ഗ്രൗണ്ട് ഓയിൽ ഉപയോഗിക്കുക.
കപ്പല ഗ്രൗണ്ട്നട്ട് ഓയിൽ.
നേരെ മഹാരാഷ്ട്രയിൽ പോകുന്നു.
ഉം.
അവിടെ എന്താ കൃഷി ചെയ്യുന്നത്? അവിടെ കടുക കൃഷി ചെയ്യുന്നത്. അവിടെ കടുകെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ കാലാവസ്ഥയ്ക്കും ഓരോ ഭൂപ്രകൃതിക്കും അനുസരിച്ചുള്ള ഭക്ഷണം ഒരേ പ്രദേശത്തുണ്ടാവുന്നു. നമ്മൾ അതാ ഭക്ഷണം. ഇപ്പോൾ നമ്മൾ പ്രമേഹ രോഗികൾ ഗോതമ്പ് കഴിക്കാൻ പറയുന്നത് ഇല്ലേ?
അതെ.
ശരിയല്ലേ? അപ്പോൾ നമ്മൾ പഞ്ചാബിലേക്ക് ഈ ഡോക്ടർ പഞ്ചാബിലേക്ക് ട്രാൻസ്ഫർ ആക്കി ഒരു ആറ് മാസത്തേക്ക്.
ആ. ഉം.
അവിടെ മൂന്ന് നേരം ഗോതമ്പ് കഴിക്കുന്ന പ്രമേഹ രോഗി എന്ത് കഴിക്കുക? അപ്പോൾ അരി കഴിക്കാൻ പറയുമോ?
ശരിയാ. അപ്പം ഗോതമ്പ് പ്രമേഹ രോഗത്തിന് ഗോതമ്പ് ഒരു പരിഹാരം അല്ല എന്നാണ് സാർ പറയുന്നത്.
അപ്പം നമ്മൾ അല്ല അല്ല നമുക്ക് അരി ഭക്ഷണം തന്നെ, തവിട് കളയാത്ത അരി തന്നെ കഴിക്കേണ്ടത്. ഗോതമ്പ് നമ്മുടെ ഭക്ഷണമേ അല്ല, കഴിക്കില്ല, വേണ്ട എന്നല്ല പറഞ്ഞത്. ഇപ്പം നമ്മൾ ആപ്പിൾ വലിയ വില കൊടുത്ത് വാങ്ങി കഴിക്കുന്നില്ലേ?
അതെ.
രണ്ട് ആപ്പിൾ പകരം ഒരു പേരയ്ക്ക കഴിച്ചാൽ മതി.
ആ ആ.
അതാരും പഠനം നടത്തുന്നില്ല. വലിയ വില കൊടുത്ത് പേരയ്ക്ക മറ്റേ ആപ്പിൾ വാങ്ങും, പക്ഷേ പേരയ്ക്ക വാങ്ങി കഴിക്കില്ല.
അതെ. പേരയ്ക്ക ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്.
അല്ല? അപ്പോൾ ഭക്ഷണ കാര്യങ്ങൾ നമുക്ക് വില കൂടിയ മരുന്ന് കഴിക്കും, പക്ഷേ വില കുറഞ്ഞ ഭക്ഷണമേ കഴിക്കുള്ളൂ.
അതെ.
നല്ല ആഹാരം കഴിക്കില്ല.
പിന്നെ സാറ് നേരത്തെ പറഞ്ഞ പോലെ ആ, പിന്നെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നോക്കും, മരുന്നിന്റെ മരുന്നിന്റെ ടേസ്റ്റ് നോക്കത്തില്ല.
നമ്മളിപ്പോൾ നല്ല നല്ല രുചിയുള്ള മരുന്ന് ചോദിക്കുന്നില്ലല്ലോ, നല്ല നല്ല വില കുറഞ്ഞ മരുന്ന് ചോദിക്കുന്നില്ലല്ലോ.
രുചിയുള്ള മരുന്ന് ചോദിക്കുന്നില്ല. എങ്ങനത്തെ മരുന്നും കഴിക്കാൻ.
അത് അല്ലെന്ന് ഇപ്പം ഞാൻ ചീര കഴിക്കാൻ പറഞ്ഞാൽ നമ്മൾ അയ്യോ ചീര കിട്ടാനില്ലെന്ന് പറയാം.
ആ.
ഒരു ഒരു ടാബ്ലറ്റ് എഴുതട്ടെ.
എവിടുന്ന് വേണോ കിട്ടും.
നിങ്ങളിപ്പോൾ ഇവിടെ കിട്ടാനില്ല, നമ്മളിപ്പോൾ എവിടെ പോയാലും ഡൽഹിക്ക് അയച്ച്, ഗൾഫിലേക്ക് അയച്ച്, അമേരിക്കയിലേക്ക് അയച്ച് ആ മരുന്ന് വരുത്തും, അപ്പോൾ ചീര വരുത്തില്ല.
സാറിപ്പോൾ പണ്ടത്തെ പോലെയല്ല, കുട്ടികൾ തന്നെ ചെറു പ്രായത്തിൽ തന്നെ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലോട്ടൊക്കെ മാറുകയാണല്ലോ.
അല്ല, ഈ കുട്ടികൾക്ക് ഈ രുചി ആരാ പഠിപ്പിക്കുന്നത്?
അപ്പോൾ അച്ഛനമ്മമാർ തന്നെയാണ്,
അച്ഛനമ്മമാരല്ല. അത് അമ്മമാർ, അച്ഛനമ്മമാരെന്ന് പറയണ്ട, അമ്മമാരാണ്.
അമ്മമാരാണ്.
എന്താ കാര്യം എന്നറിയാം? അത് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞുതരാം.
മാജിക് മൊമെന്റ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാർ ഇതിലെങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല, അവരെ കുറ്റക്കാരാക്കുകയല്ല.
അല്ല, കുറ്റക്കാരാക്കല്ല, നമുക്കറിയില്ല.
അതെ.
ഒരു കുട്ടിക്ക് ഇതിൽ ഞാൻ പറയാം, ഒരു സ്ത്രീക്ക് ഇതിൽ മക്കളെ വളർത്താൻ അറിയില്ല. മക്കളെ വളർത്താൻ എവിടെ പഠിക്കുന്നത്? ആരാ പഠിപ്പിക്കുന്നത്? എവിടെ? അതിന് പുസ്തകമുണ്ടോ? ഇപ്പോൾ നമ്മൾ ഏത് സാധനമായാലും കാറ്റലോഗ് ഉണ്ട് ഇല്ലേ? ഇപ്പോൾ മൊബൈൽ വാങ്ങിയാലും ടി വി വാങ്ങിയാലും അല്ലേ കാറ്റലോഗ് ഉണ്ട്.
കാറ്റലോഗ് ഉണ്ടോ? കാറ്റലോഗ്
ഇപ്പോൾ മക്കളെ വളർത്താൻ കാറ്റലോഗ് ഉണ്ടോ?
ഇല്ല, അത് തലമുറ തലമുറകളായി
അതെ, ആ തലമുറയെ തെറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചെറിയ ഞാൻ ഞാൻ ഒരൊറ്റ കാര്യം പറയാം, ഞാൻ ഒരൊറ്റ കാര്യം.
പണ്ട് വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കൈമാറി കൊടുക്കുന്നത് വഴിയുള്ള
ഇപ്പോൾ ഗർഭം തന്നെ, അതിപ്പോൾ കൂടുതൽ സംസാരിക്കണം. ഈ ഗർഭത്തിന് ശേഷമുള്ള കാര്യം പറയാം. ഇപ്പോൾ ഗർഭരോഗികളാണ്, അതുകൊണ്ട് മക്കളൊക്കെ വയലൻ്റാണ്. പണ്ട് മക്കൾ സൈലൻ്റായിരുന്നു, ഗർഭരോഗികളാണ്.
ആ ഗർഭരോഗികൾ എന്താണ് സാർ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? എന്താണ്?
ഇപ്പോൾ ഡോക്ടർമാരെന്താ പറയുക, അനങ്ങരുന്നല്ലേ പറയുക, അല്ലേ?
അതെ, പക്ഷെ അനങ്ങണം അല്ലേ പണ്ടുള്ള.
അല്ല, പണ്ട് നമ്മുടെ അമ്മമാരെന്താ ചെയ്യുക, ഗർഭിണിയായി കഴിഞ്ഞാൽ മുറ്റടിക്കും അല്ലേ?
ഉം. അതെ അതെ.
മുറ്റടിക്കുമ്പോൾ ഇതിൽ ചൂല് പോകുന്നൊരു താളമുണ്ട്, ആ താളം കുഞ്ഞ് കേൾക്കും.
ആ
അമ്മിയിൽ അരയ്ക്കുന്നു, അമ്മിക്കുട്ടി ഉരുളുന്ന താളം കുട്ടി കേൾക്കും. കപ്പിൽ വെള്ളം കോരുന്നു, ഇപ്പോൾ വെള്ളം കോരുന്നില്ലല്ലോ, ഇപ്പം ഇപ്പം പേരില്ലേ കീറല്ലേ, ഇപ്പോൾ അത് മാറിയല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ
പേരില്ല, കീറ കീറേ ഉള്ളൂ എന്നാണ് സാറ് പറയുന്നത്.
അല്ല, ശരിയല്ലേ?
അതെ അതെ.
ആ വെള്ളം കോരുമ്പോൾ ആ കപ്പിയുടെ ആ സൗണ്ട് കേൾക്കും, ഈ ഇടിക്കുന്ന സൗണ്ട്, ചതയ്ക്കുന്ന സൗണ്ട്, ഇതെല്ലാം കേട്ട കുട്ടി വളരുക. അതുകൊണ്ട് മക്കൾ സൈലൻ്റ് ആയിരുന്നു. ഇപ്പം എന്താണ് ഡോക്ടർ അനങ്ങരുതെന്ന് പറഞ്ഞാൽ അനങ്ങാതെ മറ്റേ നമ്മൾ ബെഡ് റെസ്റ്റിലാണ് ഇല്ലേ? അപ്പോൾ മൊബൈൽ നോക്കി, ടി വി നോക്കി, അതുകൊണ്ട് മക്കൾ വയ വയലൻ്റായിട്ട് വരുന്നത്
സൈലൻസിൽ നിന്ന് വയലൻസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പോയി. ഇനി പ്രസവം കഴിഞ്ഞാലോ? പ്രസവം കഴിഞ്ഞാൽ പ്രസവരക്ഷ അല്ലേ?
അതെ അതെ.
ഭൂമുഖത്ത് ഒരു ജീവിക്കും പ്രസവരക്ഷയില്ല.
ആ
പ്രസവരക്ഷ നമ്മുടെ കൊച്ചുമക്കൾക്ക് വേണ്ട, വേണ്ടല്ലോ.
ഉം. വേണ്ട, കുട്ടികൾക്ക് വേണ്ട, കുട്ടികളുടെ ആവശ്യം അതിൻ്റെ ആവശ്യമില്ല.
മക്കൾക്ക് പ്രസവരക്ഷ വേണ്ടല്ലോ, വേണ്ട. പക്ഷേ അമ്മ എന്താ കഴിക്കുന്നത്? ദശമൂലാരിഷ്ടമാവട്ടെ, ജീരകാരിഷ്ടം, ആട്ടു സൂപ്പ്, കോഴി സൂപ്പ്, നാടി കഷായം. അമ്മയുടെ മുലപ്പാൽ മൊത്തം ഈ മരുന്നാ.
ആ ആ
കുട്ടി ജനിക്കുമ്പോൾ ഒരു ബ്ലാങ്ക് ശരീരമാണ്.
ആ.
ഇതിനകത്തേക്ക് ഈ
അപ്പോൾ ആ ഒരു ചെറു പ്രായത്തിൽ ഇത് ദഹിക്കാനുള്ള
ഇത് പറ്റില്ല, ആ കുട്ടിക്ക് ദഹിക്കില്ല അത്, ഇല്ലേ?
ആ അതെ. ആ ആ ആ
അപ്പോൾ കുട്ടിക്ക് രോഗം വന്നാൽ ആരെ ഡോക്ടറെ കാണിക്കണം? അമ്മയെ കാണിക്കണം. കാരണം കുഞ്ഞിന് രോഗം കൊടുക്കുന്നത് അമ്മയാണ്.
അതെ.
അമ്മയുടെ ഫുഡ് മാറ്റിയാൽ കുട്ടിയുടെ അസുഖം ഒന്നോ രണ്ടോ ദിവസം കുട്ടിയുടെ അസുഖം മാറും.
ഉം.
കാരണം കുട്ടി വേറെ ഒന്നും കഴിക്കുന്നില്ലല്ലോ.
ആ ശരിയാണ്.
ഈ മുലപ്പാൽ ശുദ്ധമില്ലാത്തതുകൊണ്ട് കുട്ടിക്ക് അസുഖം വരുന്നത്. അപ്പോൾ ചികിത്സ വേണ്ടത് ആർക്കാ?
ആ ആ അമ്മയിൽ നിന്ന് തുടങ്ങണം.
ചികിത്സ വേണ്ടത് അമ്മയ്ക്കാണ്.
അതെ.
അമ്മയുടെ ഫുഡ് മാറ്റിയാൽ കുട്ടിയുടെ അസുഖം മാറും. അമ്മ പാൽ കുടിച്ച് കുട്ടി കഫക്കെട്ട് വരും. അമ്മ പാല് കുടിക്കാതിരുന്ന കുട്ടിയുടെ കഫക്കെട്ട് മാറും, ഇല്ലേ?
ഉം.
അപ്പോട്ടെ, ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണത്, ഇത് വലിയ വിഷയമാണത്.
അതെ, തീർച്ചയായിട്ടും ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട വിശേഷ വിഷയങ്ങൾ തന്നെയാണ്.
ആ ഇനി കുട്ടിയുടെ ആദ്യത്തെ ഭക്ഷണം വരുന്നു ഇല്ലേ? ഈ കുട്ടിയുടെ ആദ്യത്തെ ഭക്ഷണം എന്താ കൊടുക്കുക കുട്ടിക്ക്? ആദ്യത്തെ ഭക്ഷണം മുലപ്പാൽ കഴിഞ്ഞാൽ കുട്ടിക്ക് കൊടുക്കുന്നത് നമ്മൾ റാഗി കൊടുക്കും, ഇല്ലെങ്കിൽ ഏത്തയ്ക്കപ്പൊടി കൊടുക്കും, ഇല്ലേ?
ആ ആ ഉം.
ഈ റാഗി ഏത്തയ്ക്കപ്പൊടി എങ്ങനെ കൊടുക്കുക? ഞാൻ അഡ്വാൻസായി പറയുന്നു, കുട്ടിക്ക് മധുരം അറിയില്ല, ഉപ്പ് അറിയില്ല, പുളി അറിയില്ല.
അത് ശർക്കരയുടെ കൂടെ പനങ്കൽക്കെട്ടിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത് അല്ലേ?
അല്ല, ഈ വക ഉപ്പും പുളിയും മധുരം എരിവും കുട്ടിക്ക് അറിയില്ലല്ലോ, അറിയില്ല.
അറിയില്ല.
കുട്ടിയുടെ ആദ്യത്തെ ഫുഡല്ലേ അതെ. ഈ ഇത് എങ്ങനെ തയ്യാറാക്കി കൊടുക്കും? നിങ്ങളൊരു അമ്മയല്ലേ, ഇതെങ്ങനെ തയ്യാറാക്കി കൊടുക്കും? റാഗി പിന്നെ അരച്ച് കുറുക്കി അരിച്ച് ഇല്ലേ?
നന്നായിട്ട്. ആ
ചിലപ്പോൾ പാല് ചേർക്കും, ചിലപ്പോൾ പാല് ചേർക്കില്ല.
ഉം.
മധുരത്തിൽ ചില പഞ്ചസാര ചേർക്കും, ചില പഞ്ചസാര ചേർക്കില്ല, ശർക്കര ചേർക്കും, അല്ലെങ്കിൽ കൽക്കണ്ടം ചേർക്കും.
പനങ്കൽക്കണ്ട്.
ഇതുകൊണ്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ ആദ്യം ആര് ടേസ്റ്റ് ചെയ്യുക?
അമ്മ
എന്തിനാ അമ്മ ടേസ്റ്റ് ചെയ്യുന്നത്?
നല്ലതാണോ നല്ലതാണോ
ആർക്ക് നല്ലതാണോ?
കുട്ടിക്ക് നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് കുട്ടിക്ക് കുട്ടിക്ക് ടേസ്റ്റ് അറിയില്ലല്ലോ.
ആ കുട്ടിക്ക് ടേസ്റ്റ് അറിയില്ല, മനസ്സിലായി.
കുട്ടിക്ക് ഈ റാഗി വെറുതെ വേവിച്ചിട്ട് കുട്ടി കഴിക്കില്ലേ?
പകരം അമ്മയുടെ രുചിക്ക് അനുസരിച്ച് കുട്ടനെ വളർത്തുന്നത് അല്ലേ?
ഒരു ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ നമ്മളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് ഇല്ലാത്ത സാധനം കൊടുത്ത് ശീലിച്ചാലും
ആണോ അല്ലേ? നമ്മൾ മധുരം പഠിപ്പിക്കണ്ടെന്നല്ല പറഞ്ഞത്. എന്തിനാ പഠിപ്പിക്കുന്നത് കുട്ടിനെ?
ആ മനസ്സിലായി.
എന്തിനാ കുട്ടി രുചികൾ ഉണ്ടാക്കി വെക്കുന്നത് ഇല്ലേ?
ഉം.
പഴം കഴിച്ച് കുട്ടിക്ക് പഴം മധുരം അറിഞ്ഞോട്ടെ
ആ, മനസ്സിലായി.
ഇല്ലേ? ലെമൺ ജ്യൂസ് കഴിഞ്ഞ് പൈനാപ്പിൾ കഴിച്ച് മറ്റേ പുളി അറിഞ്ഞോട്ടെ.
ഉം.
നമ്മൾ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാലത്
ഉം.
ഇല്ലേ? അപ്പോൾ ഈ വക കാര്യങ്ങൾ പറയുമ്പോഴത്തേൽ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, അത് ശരിയല്ലാന്ന് തോന്നാം. പക്ഷേ അതിൽ ശരികേടില്ലേ അതിൽ?
തീർച്ചയായിട്ടും. സാറേ, ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരമില്ലേ ഇപ്പോഴത്തെ, അത് കുട്ടികളെ എങ്ങനെ ഏഹ്, ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നു?
അപ്പോൾ അതുകൊണ്ട് ഫാസ്റ്റ് ഡെത്ത് അല്ലേ ഇപ്പോൾ? അല്ലാതെ നമ്മൾ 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 പഠിപ്പിക്കുന്ന രീതി പറ്റില്ല. ഇപ്പം ഞാൻ പറയാം, പാല് കൊടുത്തു, പിന്നെ ചിക്കൻ വാങ്ങി കൊടുത്തു, കുട്ടി തടിച്ചു കൊഴുത്തു വരും
അതെ, എപ്പോഴും വളരെ യങ് ഏജിൽ, വളരെ ചെറിയ പ്രായത്തിലൊക്കെ തന്നെയുള്ള മരണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്.
അല്ലേ? ഒന്ന് എന്നിട്ട് എന്നിട്ട് നമ്മൾ ഓടാൻ പോകുന്നു, ചാടാൻ പോകുന്നു, ജിമ്മിന് പോകുന്നു, സൈക്കിൾ ഓടാൻ പോകുന്നു. എന്തിന് ഇതുകൊണ്ട് ഞാൻ ഇതൊന്നും ഒന്ന് പ്രധാനമായിട്ടുള്ള രാവിലെയുള്ള ഒരു എക്സസൈസ് നല്ലതല്ല എന്ന് എൻ്റെ എൻ്റെ അഭിപ്രായം.
രാവിലെയുള്ള
അതിന് കാരണം നമ്മൾ എന്തിനാണ് കിടന്ന് ഉറങ്ങുന്നത്? ഇന്നത്തെ ക്ഷീണം മാറണം, നാളെ ഒരു ദിവസം വർക്ക് ചെയ്യേണ്ട എനർജി ഉറങ്ങി കിട്ടുന്നതാണ്,
നമുക്ക് ആ അതെ.
ശരിയല്ലേ? ഒരു ദിവസം വർക്ക് ചെയ്യേണ്ട എനർജി നമുക്ക് ഉറങ്ങി സമ്പാദിക്കുന്നു.
ഉം.
രാവിലെ ഓടാനും ചാടാനും പോയി ക്ഷീണിച്ച് വീട്ടിൽ വരുന്നു. അപ്പോൾ ഒരു ദിവസം വർക്ക് ചെയ്യേണ്ട എനർജി മൊത്തം രാവിലെ പോയി.
പോയി മനസ്സിലായി. അപ്പോൾ
അപ്പോൾ എപ്പോൾ എക്സസൈസ് വേണം? വൈകുന്നേരങ്ങളിലെ എക്സസൈസ് വേണ്ടത് ഇല്ലേ? രാവിലെ എണീക്കുന്നു, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, നമ്മൾ ഓഫീസിൽ പോകുന്നു, ഉച്ചഭക്ഷണം കഴിക്കുന്നു, വിശ്രമിക്കുന്നു, നമുക്ക് എക്സസൈസ് ഇല്ല. വൈകിട്ട് നമ്മൾ ഓടുകയോ ചാടുകയോ കളിക്കുകയോ.
മാജിക് മൊമെന്റ്സിൻ്റെ കൂട്ടുകാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടല്ലോ. ഇതിൽ ജിമ്മൊക്കെ നന്നായിട്ട് പാഷനേറ്റായിട്ട് ജിമ്മിലൊക്കെ പോകുന്ന കൂട്ടുകാരുണ്ടായിരിക്കും. മിക്കവാറും എല്ലാവരും ആ, രാവിലെയൊക്കെ തന്നെയാണ് എക്സസൈസിന് പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ, വർക്കൗട്ടിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇത് കേട്ട്.